കണ്ണൂർ സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസറായി പ്രിയ വർഗീസിനെ നിയമിച്ചത് യോഗ്യതയില്ലാതെ എന്ന് ആവർത്തിച്ച് യു ജി സി. ഗവേഷണ സമയം ടീച്ചിംഗ് എക്സ്പീരിയൻസ് എന്ന വാദം അസംബന്ധമെന്ന് കാണിച്ച് സുപ്രീം കോടതിയിൽ യു ജി സി സത്യവാങ്മൂലം സമർപ്പിച്ചു.
ആർ രാധാകൃഷ്ണൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ആർ കെ, അപ്പം ഈ രീതിയിൽ യു ജി സി ആ ഒരു നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണല്ലേ?
യു ജി സി പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക കേസിൽ ഇത്തരത്തിലുള്ള വാദങ്ങൾ അംഗീകരിച്ചാൽ ഉണ്ടാകുന്ന ദൂരവ്യാപകമായിട്ടുള്ള ഫലങ്ങളാണ്. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും കൃത്യമായിട്ടുള്ള താല്പര്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് പുതിയ ചട്ടങ്ങൾ രൂപീകരിക്കുക വഴി യു ജി സി ചെയ്തത്. അത് പ്രകാരമുള്ള വ്യവസ്ഥകൾ പിന്തുടർന്നേ മതിയാകൂ, അത് പ്രകാരമേ ഈ കോളേജുകളിൽ നിയമനം നടത്താവൂ. അല്ലാതെ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കോളേജ് വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം അത് ഇല്ലാതായി മാറും. അസോസിയേറ്റ് പ്രൊഫസർ എന്ന രീതിയിൽ നിയമനം ലഭിക്കാൻ പ്രിയ വർഗീസിന് യോഗ്യതയില്ല എന്ന വാദം ആവർത്തിച്ചു വ്യക്തമാക്കിയാണ് യു ജി സി ഇപ്പോൾ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. യു ജി സി പറയുന്നത് പഠിപ്പിക്കുന്നത് പോലെയല്ല ഗവേഷണം, ഗവേഷണം വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഗവേഷണ കാലം അത് ടീച്ചിങ് എക്സ്പീരിയൻസായി അംഗീകരിക്കണം എന്ന് പറയുന്നത് പോലും അസംബന്ധമാണ് എന്നതാണ്. അതുകൊണ്ട് പ്രിയ വർഗീസിൻ്റെ യോഗ്യത അത് ടി ഈ അസോസിയേറ്റ് പ്രൊഫസർ നിയമന വിഷയത്തിൽ അവർക്ക് യോഗ്യതയില്ല എന്ന് യു ജി സി പറയുന്നു. ഈ വിധത്തിലുള്ള വാദങ്ങൾ അവതരിപ്പിക്കുക അഥവാ അത് അംഗീകരിച്ചുകൊണ്ട് നിയമനം നടത്തുക അതൊരു തരത്തിലും അംഗീകരിക്കാനായിട്ട് സാധിക്കുന്നതല്ല. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നടന്നിരിക്കുന്ന അസോസിയേറ്റ് പ്രൊഫസർ നിയമനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ യു ജി സിയുടെ മാനദണ്ഡങ്ങൾ അതുകൊണ്ട് ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. യു ജി സിയുടെ റെക്കഗ്നൈസേഷനോടുകൂടി അംഗീ നടത്തുന്ന യൂണിവേഴ്സിറ്റി, ആ യൂണിവേഴ്സിറ്റിയിൽ യു ജി സി മാനദണ്ഡങ്ങൾ അംഗീകരിച്ച് തന്നെയാകണം നിയമനം. യു ജി സിക്ക് മേലെ ഏതെങ്കിലും വിധത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള വ്യവസ്ഥകൾ കൊണ്ടുവന്ന് വയ്ക്കുന്നത് അത് ആ യൂണിവേഴ്സിറ്റിക്ക് പോലും ഗുണകരമാകുന്ന അവസ്ഥയല്ല. അതുകൊണ്ട് യു ജി സി ചട്ടങ്ങൾ എന്നത് എല്ലാവരുടെയും താല്പര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയതും നടത്തുന്നതും ആണ്. അതുകൊണ്ട് ഈ ഒരു നിയമനം അത് അസാധുവായി തന്നെ പരിഗണിക്കണം എന്നാണ് ഇപ്പോൾ യു ജി സി വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, ഗവേഷണ സമയം ടീച്ചിങ് എക്സ്പീരിയൻസ് എന്ന വാദം അസംബന്ധമാണെന്ന് കാണിച്ചാണ് സുപ്രീം കോടതിയിൽ യു ജി സി ഇപ്പോൾ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുള്ളത്. ആർ രാധാകൃഷ്ണൻ വിവരങ്ങൾ നൽകുകയായിരുന്നു.